ഹായ് ഹലോ, ഇന്നിതാ നമ്മുടെ അരുൺ ചേട്ടൻറെ ഒരു ദിവസമാണ്. നമ്മൾ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത് ഹോട്ടൽ ആര്യാസിലാണ്. എപ്പോഴും കഴിക്കുന്ന പോലെ തന്നെ ഞാനൊരു നെയ് റോസ്റ്റും അരുണൊരു മസാല ദോശയും. ഇന്ന് അരുണിന്റെ ദിവസമായതുകൊണ്ട് തന്നെ അരുണ് വീണ്ടും ഒരു മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇന്നൊരു ദിവസം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അടുത്തത് നമ്മൾ എത്തിയിട്ടുള്ളത് പീഫുൾ ടാറ്റു സ്റ്റുഡിയോയിലാണ്. ആൾക്ക് തലേ ദിവസം ഒരൊറ്റ മൈൻഡ്, ടാറ്റു ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ ഓക്കെ പറഞ്ഞ് നമ്മൾ അപ്പം തന്നെ ബുക്കൊക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് വർഷം മുന്നേ ഞാൻ ഇവിടെ തന്നെയാണ് ഒരു ചെറിയ ടാറ്റു ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് ഓക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും അവിടെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അരുൺ ഒരു ഹാൻഡ് ടാറ്റു ആണ്, ഹാൻഡ് ബാൻഡ് ടാറ്റു ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടര മൂന്ന് മണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സൊമാറ്റോയിലൊരു ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഈ കാര്യത്തിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാരണം ഞാൻ രണ്ടര വർഷം മുന്നേ തന്നെ ടാറ്റു ചെയ്യാം, ഒരുമിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോഴും ആൾക്ക് വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പെട്ടെന്നാണ് അങ്ങനെ ഒരു തോന്നൽ വന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വാ നാളെ തന്നെ നമുക്ക് പോയി ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ പേരൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്റെ പേര് ആൾ അമ്മൂന്ന് വിളിക്കുന്നതുകൊണ്ട് അമ്മൂന്നായിരുന്നു ആൾക്ക് അവിടെ ചെയ്യാൻ ഭയങ്കര താല്പര്യം. അപ്പം ഞാനത് മാറ്റി എന്റെ ഒറിജിനൽ നെയിം ഹർഷ എന്നൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം. ഇത് ടാറ്റു ഒക്കെ കഴിഞ്ഞപ്പം നമ്മൾ നേരെ ബിസ്മിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു നെയ്ച്ചോറും അങ്ങനെ ചിക്കൻ കറിയും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. Okay, thank you.